കോഴിക്കോട് രാജ്യാന്തര സ്റ്റേഡിയം പ്രഖ്യാപിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്. ചട്ടലംഘനത്തിന് നോട്ടീസ് നൽകി ജില്ലാ കളക്ടർ. UDF പരാതി നൽകുന്നു, ജില്ലാ കളക്ടർ നോട്ടീസ് അയക്കുന്നു. റിയാസിനെതിരെ നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആകെ ബഹളം മയം. ആഘോഷിച്ചു കഴിഞ്ഞെങ്കിൽ ദാ ദിങ്ങോട്ട് നോക്കിയേ. കോഴിക്കോട് മാത്രമല്ല കേട്ടാ, കേരളത്തിലെ 8 ജില്ലകളിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്പോർട്സ് സ്റ്റേഡിയം വരുന്നത്. അതും ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ. ഇത് പ്രഖ്യാപിച്ചതാരാ? നമ്മുടെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. പ്രഖ്യാപിച്ചത് എപ്പോഴാ? അത് 2023 നവംബർ മാസത്തിൽ. അപ്പം അതെങ്ങനെ ചട്ടലംഘനമാകും? കോഴിക്കോടും മഞ്ചേരിയിലും ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയം നിർമ്മിക്കാൻ 2023 തന്നെ LDF സർക്കാർ തീരുമാനിക്കുകയും ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ സർക്കാർ തലത്തിൽ നടന്നു വരികയാണ്. മാത്രമല്ല, കേരളത്തിൽ നടന്ന അന്താരാഷ്ട്ര കായിക സമ്മേളനത്തിൽ 8 അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ പ്രഖ്യാപിച്ചതും നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതുമായ ഒരു പദ്ധതിയെക്കുറിച്ചാണ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അതിൽ ചട്ടലംഘനമില്ല. മന്ത്രി രാജിവെക്കണമെന്നൊക്കെയാണ് UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിരിക്കാതെ എന്ത് ചെയ്യാനാണ്? LDF ഭരണത്തിൽ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ കേരളത്തിന്റെ കായിക മേഖലയെ അടിമുടി മാറ്റും, അതിലൊരു സംശയം വേണ്ട. അത് UDFന് സഹിക്കുമോ? അല്ലെങ്കിലും LDF സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മന്ത്രിമാർ പറഞ്ഞു തുടങ്ങിയാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്ന് UDFന് നന്നപോലെ അറിയാം. അതിന്റെ വെപ്രാളത്തിലാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പരാതിയൊക്കെ കൊടുക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, കോഴിക്കോട്ടുകാരുടെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം വരാൻ പോകുന്ന അന്താരാഷ്ട്ര സ്റ്റേഡിയത്തെക്കുറിച്ചാണ്. UDFന്റെ ഓരോ തമാശകളെ.